റമദാനിൻ്റെ ഒന്നാമത്തെ തറാവീഹ് നിസ്കരിക്കാൻ അവസരം ലഭിച്ചവർ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വീകരിച്ചവരെ അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. എന്താ ഒന്നാമത്തെ തറാവീഹിൻ്റെ പ്രതിഫലം? അള്ളാഹു അവരുടെ തെറ്റ് പുറത്തു കൊടുക്കുന്ന 20 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടുമ്പോഴേക്ക് അവിടെ നിന്ന് എണീക്കുന്നതിന് മുമ്പ് അള്ളാഹു എന്ത് ചെയ്യും? തെറ്റുകൾ പുറത്തു കൊടുക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര തെറ്റാ? 1000 തെറ്റാണോ? 70,000ആണോ? 1 കോടിയാണോ? 10 കോടിയാണോ? അല്ല. കയൗമ വലദതുഹു ഉമ്മുഹു. ഉമ്മ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ എത്രയേറെ പാപങ്ങളുണ്ടോ, എത്രയേറെ പാപശുദ്ധയാണോ, അപ്രകാരം അല്ലാഹു പാപം പൊറുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണിവിടെ. എൻ്റെ പ്രിയമുള്ളവരെ, നഷ്ടപ്പെട്ടവർ എത്ര പേരാണ്? ഇനി എത്ര തറാവീഹ് നിസ്കരിച്ചാലാണ് ആ മഹത്വം കിട്ടുന്നത്? അതുകൊണ്ട് റമദാനിൻ്റെ ഒരു മുഹൂർത്തവും ഒരു സെക്കൻഡും ഒരു നിമിഷങ്ങളും കളയല്ലേ ഉമ്മ, കളയല്ലേ ഉപ്പാ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നഷ്ടപ്പെടുത്തരുത്. ഇന്നത്തെ തറാവീഹിനെ കുറിച്ച് ചോദിച്ചല്ലോ സയ്യിദനാ അലി റളിയല്ലാഹു അൻഹു പുണ്യനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്ന് നോമ്പത്രയായി? പിന്നെ എണ്ണിച്ചുട്ടപ്പം പോലെ ഇരിക്കുന്ന ആളുകൾക്കുണ്ടാവും ഇത് എന്നാ ഒന്ന് പെരുന്നാളാകെ പഠിച്ചാണ് ഇല്ലേ? നിലാവ് കണ്ടതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് മഹല്ലിന്ന് ഒരു കോളും വന്നില്ല. ഉസ്താദ് കണ്ടില്ലല്ലേ? ഓ, ഇല്ല കഷ്ടമായി പോയിട്ടോ, ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നാണ്, തറാവീഹൊക്കെ പ്രതീക്ഷിച്ചതാണ്, ഒരു കോളും വന്നില്ല. ഇനി നോമ്പ് 27 ആകുമ്പോൾ തുടങ്ങും. ഉസ്താദ് എവിടെയെങ്കിലും കാണാൻ സാധ്യതയുണ്ടോ? ഞാൻ പറഞ്ഞു 27-ന് കാണൂല, അപ്പുറത്തെ വീട്ടിലെ ചന്ദ്രൻ ചേട്ടനെ കാണും, നിലാവ് കാണില്ല. അവർക്ക് 27-ന് തന്നെ കാണണം. 28 ആകുമ്പോഴത്തേക്ക് പടക്കം പൊട്ടിച്ച് പെരുന്നാളാക്കുകയാണ്. ആവണ മട്ടില്ല, അങ്ങോട്ട് ആക്കുക തന്നെ, അവിടെ ഇവിടെയൊക്കെ പൊട്ടും. കേൾക്കുന്നില്ല നിങ്ങൾ? എന്താ അവരുടെ ഉദ്ദേശം? ഇതെങ്ങനെയെങ്കിലും ഇടങ്ങേറി കഴിഞ്ഞിട്ടിയാൽ മതി എന്നല്ലേ? അല്ലേ? ഒരർത്ഥത്തിലെങ്കിൽ മറ്റർത്ഥത്തിൽ അങ്ങനെ ഒരു കുടുംബത്തിൽ അങ്ങനെ സംഭവിച്ചാൽ കുട്ടികൾക്ക് സന്തോഷത്തിന് വേണ്ടി പെരുന്നാളിൻ്റെ എന്നൊരു പടക്കം പൊട്ടിച്ചു എന്ന് കരുതി പൊന്നാനി പോകേണ്ട തെറ്റൊന്നുമല്ല കേട്ടോ. അല്പസന്തോഷമൊക്കെ ശരീരത്തിന് അപകടം ഉണ്ടാകാത്ത രീതിയിൽ സന്തോഷമൊക്കെ ആകാം എന്ന് ആലിമികൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിൽ തന്നെ അത് നോമ്പ് തീർന്നിട്ടില്ല. വിശ്വാസികൾ കുടുംബത്തിൽപ്പെട്ട വേണ്ടപ്പെട്ട ഒരാളുടെ പൊന്നുപ്പാൻ്റെ പൊന്നുമ്മാൻ്റെ മരണം പോലെ, പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഭാര്യയുടെ മക്കളുടെ മരണം പോലെയാണ് പരിശുദ്ധമായ റമദാനിൻ്റെ വിടപറച്ചിൽ കാണുക എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത്ര വേദനയാണ് ആ റമദാനിൻ്റെ വിടപറച്ചിൽ, അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞത് മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, മഹാനായ നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു കൊടുക്കുന്ന കൂലി ഈ ഉമ്മത്തിന് ഒറ്റ രാത്രി കൊണ്ട്, ഒറ്റ രാത്രിയുടെ 20 റക്അത്ത് കൊണ്ട് അള്ളാഹു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത്തെ തറാവീഹിനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത്. നാളത്തെ തറാവീഹിന് ഈ കൂലിയില്ല, മറ്റന്നാൾ ഈ കൂലിയില്ല, അത് മറ്റൊരു കൂലിയാണ്. അപ്പം നഷ്ടപ്പെട്ട ഓരോ തറാവീഹും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഡെയിലി തറാവീഹ് നിസ്കരിക്കുന്ന ആളുകൾ ഇനി എന്തെങ്കിലും രോഗമോ പ്രയാസമോ ആയിട്ട് തറാവീഹ് നഷ്ടപ്പെട്ടാൽ അതിനെ ഖളാ വീട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയും പോലും ഒഴിവാക്കാൻ പറ്റില്ല. അത് ഖളാ വീട്ടി പകലോ സൗകര്യം പോലെ നിസ്കരിക്കണോ അത്രേ. ഡെയിലി ചെയ്യുന്നവർ. ഡെയിലി ചെയ്യാത്തവർക്ക് ചാത്തപ്പൻ എന്ന് മഷറാന്ന് പറഞ്ഞല്ലോ, എന്ത് ഖളാ വീട്ടൽ? പെരുന്നാൾ നിസ്കരിക്കാൻ വരുന്ന ആളെ പോലെയാണത്. പെരുന്നാൾ അത്രയൊക്കെ പൂശി സെൻറ്റിലൊക്കെ കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ഇട്ട് ഒരു 44,000 വട്ടം തലയൊക്കെ ചീകി അങ്ങോട്ട് ചീകി ഇങ്ങോട്ട് ചീകി സെറ്റപ്പായിട്ട് നല്ല ചെരുപ്പൊക്കെ ഇട്ട് പള്ളിയിലേക്ക് അങ്ങോട്ട് വരും അല്ലേ? പെരുന്നാൾ നിസ്കരിച്ച് വീട്ടിൽ പോകും കുറേ ആളുകൾ. കടുത്ത ഹറാമാണെന്ന് പറഞ്ഞു പരിശുദ്ധ ദീൻ. എന്തുകൊണ്ട് അവർ സുബഹിസ്കരിച്ചില്ല? സുബഹിസ്കരിക്കാത്തവരുടെ അവസ്ഥ എന്താണ് അല്ലേ? പെരുന്നാൾ നിസ്കാര സുന്നത്ത നിസ്കരിച്ചില്ല എന്ന് കരുതി അള്ളാഹു മഹ്ശറിൽ ഇത്രയും കോടിക്കണക്കിന് ദിവസങ്ങൾ നിൽക്കണമല്ലോ, മഹ്ശറിൽ ഒരു സെക്കൻഡ് പോലും ചോദിക്കൂല, എന്താ മമ്മദേ പെരുന്നാൾ നിസ്കരിക്കാത്തു എന്ന് ചോദിക്കൂല. കാരണം അത് സുന്നത്ത. നിസ്കരിച്ചാൽ നിനക്ക് വലിയ പോരിശയാണ്, നിന്റെ തെറ്റൊക്കെ പൊറുക്കും. നിസ്കരിച്ചില്ല എന്ന് കരുതി നിന്നെ അടിക്കോ? ഇല്ല, ചോദിക്ക പോലുമില്ല. പക്ഷേ പെരുന്നാളിൻ്റെ സുബഹി നിസ്കരിച്ചില്ലെങ്കിൽ അടിയുറപ്പാ, ഖബറിൽ പോലും അപകടമുറപ്പാ, ഈമാൻ കലിമ ചൊല്ലി മരിക്കുന്നതിൽ പോലും പ്രശ്നങ്ങൾ ഉറപ്പാ. പടച്ചോമ്പളക്കാക്കട്ടെ. അപ്പോ നമ്മുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ എല്ലാ ബാധ്യതകളും നിർബന്ധമായ ബാധ്യതകളൊക്കെ നമ്മൾ വീട്ടണം. ആ വീട്ടുന്നതോടൊപ്പമുള്ള സുന്നത്തുകളിൽ പോരായ്മ വന്നു, തറാവീഹ് നഷ്ടപ്പെട്ടു, ഖളാ വീട്ട കേട്ടോ. തറാവീഹിന് നേരം വൈകി, ആരുമില്ല, ഒറ്റക്കാണ്. തറാവീഹ് രണ്ടു പ്രാവശ്യം നിസ്കരിക്കുക. രണ്ടു പ്രാവശ്യം ഞാൻ കനംകുട്ടി പറഞ്ഞതാണ്. തറാവീഹിന് ആരുമില്ല, വീട്ടിലൊരു ഉമ്മ തനിച്ച. കാക്കായാണെങ്കിൽ ഇങ്ങോട്ട് പോയി, പള്ളിയിലേക്ക് മഗ്‌രിബിന് പോയതാ, പിന്നെ ചായയും കുടിച്ച് ബീഡിയും വലിച്ച് അവിടെ ഇരുന്ന് താത്ത അവിടെ ഒറ്റക്കായി. തറാവീഹ് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം ഒറ്റക്ക്. അതിനൊക്കെ പടച്ചോൻ അവസരം. ഒറ്റക്ക് ജുമാ നിസ്കാരം പോലെയാണ് തറാവീഹ് എന്ന് പറഞ്ഞ് നമ്മൾ കുടുങ്ങിയില്ലേ? ജമാഅത്തായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ കുടുങ്ങിയല്ലോ. ഇതങ്ങനെ പറഞ്ഞില്ലല്ലോ, അതല്ലേ ഓഫർ. ഒറ്റക്ക് നിസ്കരിച്ചാലും എമ്പാടും കൂലിയല്ലേ? തീർച്ചയായും ഒറ്റക്കാണെങ്കിലും തറാവീഹ് നിസ്കാരം നടക്കണം. പിന്നെ കുടുംബത്തിൽ തറാവീഹ് നിസ്കാരം നടക്കട്ടെ. ആരുടെ കുടുംബത്തിൽ? അയൽപക്കത്തെ മിയ്യാത്തുമ്മാടെ കുടുംബത്തിലല്ല, നിന്റെ കുടുംബത്തിൽ നടക്കട്ടെ സുന്നത്തായ തറാവീഹ് നിസ്കാരം. ആ പോരിശ നിന്റെ കുടുംബത്തിൽ വേണ്ടേ? പായും തലങ്ങണ്ണിയൊക്കെ ആയിട്ട് പോകുന്നുള്ളൂ ടെറസിൻ്റെ മുകളിലേക്ക്, പോക്കരുടെ അവിടെ മതിയോ തറാവീഹിൻ്റെ മഹത്വം? നീ ഒറ്റക്കുള്ളൂ മതിയല്ലോ. നിനക്കവിടെ പോയി ജമാഅത്ത് നിസ്കരിച്ച കൂലിയേക്കാൾ കൂടുതൽ നിനക്ക് ഇവിടെ കിട്ടും. എന്തിന് പള്ളി പോയാൽ പോലും ആ കൂലി കിട്ടില്ലെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഉമ്മയുടെ കാര്യമായി പറയുന്നത്, സഹോദരിമാരുടെ കാര്യമായി പറയുന്നത്. ചിന്തിക്കണം. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ.
ഷെയ്ത്താൻ സമ്മതിക്കൂല തറാവീഹിൻ്റെ മഹത്വം നമ്മുടെ വീട്ടിൽ കിട്ടാൻ. കാരണം റമദാനിൽ മാത്രം തറാവീഹിന് വേണ്ടി മാത്രം വരുന്ന മലക്കുകളുണ്ടെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ നമ്മുടെ വീട്ടിൽ വരണ്ടേ? നമ്മളേതായാലും കുടുംബത്തിൽ വീട്ടിൽ പള്ളി പോയി നിസ്കരിക്കുകയാണ്, അവിടെ ആ മലക്കുകൾ പെയ്തിറങ്ങും. നമ്മുടെ വീട്ടിൽ വേണ്ടേ? ഉണ്ടാകട്ടെ. വീട്ടിൽ ഉമ്മമാർ ഒറ്റക്കായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിൽ മറ്റു സഹോദരിമാരോടൊപ്പമായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിലെ ചെറിയ മകൻ നിസ്കരിച്ച് ഇമാമത്തിൽ നിന്ന് പിന്നിലായിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും തറാവീഹ് നിസ്കാരം ഒരു ദിവസമെങ്കിലും വീട്ടിൽ നടക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താ ബർക്കത്ത് വേണ്ടെന്ന് വെക്കുന്നത്? അല്ലേ? ഏറ്റവും ഖൈറ് ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അതല്ലേ പള്ളിയിൽ വരണ്ടെന്ന് പറഞ്ഞത്. ഏറ്റവും ഖൈറായി, അതിനേക്കാൾ മാർക്ക് നിങ്ങൾ കിട്ടില്ല. നിങ്ങൾ ഏത് ഹോജയുടെ മുന്നിൽ പോയി ഫത്വ ചോദിച്ചോളൂ, കുടുംബത്തിൽ നിസ്കരിക്കുന്നതിനേക്കാൾ പോരിശ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. മസ്ജിദുൽ ഹറമിലാണെങ്കിൽ പോലും ഉംറക്ക് പോയി മസ്ജിദുൽ ഹറമിൽ കഅബയുടെ തൊട്ട് ചേർന്ന് കണ്ണിറച്ച് കഅബ കണ്ട് ഒരു ഉമ്മ നിസ്കരിക്കുക, ഒരു ഉമ്മ അവരുടെ താമസിക്കുന്ന ലോഡ്ജിൽ നിസ്കരിക്കുക, കൂലി ലോഡ്ജിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഒരു അധ്വാനമില്ലാതെ ഉമ്മമാർക്ക് കൂലി കൊടുക്കുന്ന കണ്ടോ നിങ്ങൾ? ഉണ്ടോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഞാൻ പറയും, നമ്മുടെ കുടുംബത്തിൽ നിസ്കാരം നടക്കട്ടെ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഉമർ റളിയല്ലാഹു തആല അൻഹു വൻ ജനാവലിയോടെ മുഅ്മിനീങ്ങളോട് തറാവീഹ് നിസ്കരിക്കാൻ പറഞ്ഞു. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇമാമത്തായി നിസ്കരിച്ചു. പിന്നിൽ മഹാന്മാരായ സ്വഹാബികൾ നിന്നു. വലിയ ബറ്റാലിയൻ നിസ്കരിക്കാൻ തുടങ്ങി, വലിയ ജമാഅത്ത് നടക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് ഈ ജമാഅത്ത് ഉമർ റളിയല്ലാഹു അൻഹു നടപ്പാക്കിയത്? അങ്ങനെ നിരന്തരം മുടങ്ങാതെ പോകാനുള്ള കാരണം അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ പറഞ്ഞു കൊടുത്തൊരു ഹദീസാണ്. ഞാനൊരു ഹദീസ് പറഞ്ഞു കൊടുത്തു, പുണ്യനബിയുടെ ഹദീസ്, തറാവീഹിനെ കുറിച്ചുള്ള ഹദീസ് എന്ന് സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു. എന്താ ഹദീസ്? അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് ഹലീറത്തുൽ ഖുദുസ് എന്ന് പറയുന്ന മനോഹരമായ മഹോന്നതമായൊരു സ്ഥലമുണ്ട്, ഒരു സ്പേസ് ഉണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായ കോടിക്കണക്കിന് കോടിക്കണക്കിന് മലക്കുകൾ ഇബാദത്തിലാണ്. അവിടെ നിസ്കാരമാണ്, അവിടെ സൽക്കർമ്മങ്ങളാണ്, തസ്ബീഹ് ചൊല്ലലാണ്, തക്ബീർ ചൊല്ലലാണ്, ദിക്ർ ചൊല്ലലാണ്. അർശിൻ്റെ താഴ്ഭാഗത്ത് ആ സ്ഥലത്തിൻ്റെ പേര് ഹദീറത്തുൽ ഖുദുസ് എന്നാണ്. അവിടെ അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകൾ റമദാനാകുമ്പോൾ ഒന്നാമത്തെ തറാവീഹിന് ആളുകൾ വീടുകളിലും പള്ളികളിലും നിസ്കരിക്കാൻ വേണ്ടി എണീറ്റ് നിൽക്കുമ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഞങ്ങൾ ഭൂമിയിലേക്കൊന്ന് പോയിക്കോട്ടെ റബ്ബേ.
തറാവീഹ് നിസ്കരിക്കുന്ന സാധുക്കളായ ഉമ്മമാരുടെ ഉപ്പമാരുടെ കൂടെ ഞങ്ങൾ പൊയ്ക്കോട്ടെ റബ്ബേ, ഞങ്ങൾ അവരുടെ കൂടെ തറാവീഹ് നിസ്കരിച്ചോട്ടെ റബ്ബേ എന്ന് ചോദിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴുണ്ട് അനുവാദം കൊടുക്കുന്നു, പൊയ്ക്കോളി നിങ്ങൾ. അതിൻ്റെ സ്പെഷ്യൽ മലക്കുകളാണവർ. അവർ തറാവീഹ് നിസ്കരിക്കുന്ന സകലമാന സകലമാന പള്ളികളിലും സകലമാന വീടുകളിലും ഈ ഹദീറത്തുൽ ഖുദ്സിലെ മഹാന്മാരായ മലക്കുകൾ വന്നുകൊണ്ട് ജമാഅത്തിൽ നിസ്കാരക്കാർക്കിടയിൽ വന്ന് നിറഞ്ഞു നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ അള്ളാഹു നൽകുന്ന മഹോന്നതമായ നിഅമത്ത്, തറാവീഹിന് വന്ന മലക്കുകളുടെ ശരീരത്തിൽ ആരുടെയെങ്കിലും ശരീരം സ്പർശിച്ചാൽ, അല്ലെങ്കിൽ മലക്കുകളുടെ ശരീരം ഇവരുടെ ശരീരത്തിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ സ്പർശിച്ചാൽ സഈദ സഈദ, അവർ ലോകത്ത് ഏറ്റവും വലിയ വിജയികളാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അവർ പരാജയപ്പെടില്ല, പിന്നെ അവർ തോറ്റുപോകില്ല, പിന്നെ അവർ ഈമാനില്ലാതെ മരിക്കേണ്ട ഗതികേട് വരില്ലത്രേ. അല്ലാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ, സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. അവരുടെ സ്പർശനമേക്കാതെ തറാവീഹ് നിസ്കരിക്കാൻ ഒരു ഉമ്മാക്കുപ്പാക്ക് കഴിയില്ല. ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് മലക്കുകൾ നമ്മുടെ സഫുകൾക്കിടയിൽ. ഇത് കാണാൻ കണ്ണിന് പവറില്ലാത്തത് കൊണ്ടല്ലേ കാണാൻ കണ്ണിന് പവറുള്ള മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നത്. നെഞ്ചിൽ കൈവച്ചാലോചിക്കും ഉമ്മ ഉപ്പ, തറാവീഹ് മുടങ്ങിപ്പോകേണ്ടതുണ്ടോ? അല്ലാഹുവേ, മുടങ്ങാതെ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. പ്രിയമുള്ളവരെ, അതാണ് തറാവീഹിൻ്റെ. ഇനി നമ്മിൽ ഭൂരിഭാഗം ആളുകൾക്കും പറ്റുന്ന വേറെ കുഴപ്പം പറഞ്ഞുതരാ. ഉസ്താദേ, ഞങ്ങൾക്ക് തറാവീഹ് നിസ്കരിക്കാനൊന്നും വയ്യ, ഞങ്ങൾ നോമ്പ് പിടിക്കുന്നതിനൊരു പ്രകാരമാണ്, ഗുളിക കഴിച്ച് ഞങ്ങൾക്ക് പിന്നെ ക്ഷീണമാണ്, ഞങ്ങൾക്ക് ഷുഗറാണ്, പ്രഷറാണ്, പ്രശ്നമാണ്, ബാലൻസ് കിട്ടുന്നില്ല, നിസ്കരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്, ഇല്ലേ, നോമ്പ് പിടിക്കാൻ പോലും പറ്റാതെ ഞങ്ങൾ നോമ്പിൻ്റെ മുദ്ദ് കൊടുക്കുന്ന സാധുക്കളായ രോഗികളാണ്, ഞങ്ങൾക്ക് ഒന്നിനും കഴിയില്ല ഉസ്താദേ എന്ന് പറഞ്ഞുകൊണ്ട് തീരെ തറാവീഹിൽ പങ്കെടുക്കാത്ത ഗതികേട് എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ നിങ്ങൾക്കാർക്കും വരാൻ പാടില്ലെന്ന് മോഹമുള്ളത് കൊണ്ട് പറയുകയാണ്.
തറാവീഹിൻ്റെ ഒരു 2 റക്അത്തിലെങ്കിലും നമ്മൾ പ്രസൻ്റ് ആകണം. അത് ഇരുന്നിട്ടോ കസേരയിലോ നിന്നിട്ടോ എങ്ങനെയാണെങ്കിലും തറാവീഹിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കുന്നവരാണെങ്കിൽ, നമ്മൾ ഇഷാ നിസ്കരിക്കുന്നവരാണെങ്കിൽ ഒരു 2 റക്അത്ത് തറാവീഹിലും കൂടാലോ, അല്ലേ? 20 റക്അത്ത് തറാവീഹ് നിസ്കാരമുണ്ട് എന്ന് വിശ്വാസമുള്ള ഒരു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുസ്ലിമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറ്റുന്നത് എത്ര? 2 പറ്റുള്ളൂ. അല്ലെങ്കിൽ 4 കഴിയുമ്പോഴത്തേക്ക് കുഴഞ്ഞു, അല്ലെങ്കിൽ 10 റക്അത്ത് കഴിയുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകണം, വയ്യ, ക്ഷീണാണ്. അവർക്ക് പോകാം, അവർക്ക് 2 മതി. അവരെ കണ്ട് പറ്റുമെങ്കിൽ അത്ര മതി. അവർ തറാവീഹിൽ പ്രസൻ്റ് ആയില്ലേ? ഈ മലക്കുകളുടെ സാന്നിധ്യം കിട്ടിയില്ലേ? കൂലി കുടുംബത്തിൽ കിട്ടിയില്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ക്ഷീണവും തളർച്ചയും പറഞ്ഞ് നമ്മൾ പിന്നോട്ട് മാറാൻ പാടില്ല. നിങ്ങൾ നോമ്പ് പിടിക്കാത്തവരല്ലേ? ശൈത്താൻ വന്നിട്ട് നമ്മുടെ കാതി പറഞ്ഞു തരും, നോമ്പ് പിടിക്കാത്തവർക്ക് എന്ത് തറാവീഹ് ഉണ്ട്? നോമ്പ് പിടിക്കാൻ നിങ്ങൾ കഴിയൂലല്ലോ, രോഗിയല്ലേ, പിന്നെ തറാവീഹ് നിസ്കരിച്ചില്ല അതൊരു കുഴപ്പമില്ല എന്ന് കരുതി നമ്മളെ പിറകോട്ട് വലിക്കും. എന്താ, നമ്മൾ മഹോന്നതന്മാരാവും തറാവീഹ് നിസ്കരിച്ചാൽ. വിടൂല്ല ഇബ്ലീസ്. അപ്പോൾ പറയണം, പോയി നിനക്ക് പണി നോക്കാം, തൽക്കാലം ഈ ഉടായ്പ എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ തറാവീഹ് നിസ്കരിക്കാൻ പോവാൻ പള്ളിയിലേക്ക് നടന്നു പോകാൻ പറ്റില്ല, ഒരു ഉപ്പാക്ക് വഴിയ, ഇപ്പോൾ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇല്ലേ, പോകാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, വേണ്ട, അതേ ഇരുത്തത്തിൽ ഇരുന്ന് നിസ്കരിക്കാമല്ലോ നമുക്ക്. തറാവീഹ് ഒന്നുമൊക്കെ എടുത്തിട്ട് ഒരു രണ്ടരക്കാലത്ത് നമുക്ക് നോക്കി, ഒരു രണ്ടരക്കാലത്തോട് നിസ്കരിച്ചു, വയ്യ, മതി മതി. തീരെ ഇല്ലാത്ത അവസ്ഥ പ്രിയപ്പെട്ടവരെ ഉണ്ടാകരുത്. എന്താ തറാവീഹിൻ്റെ കൂലി? മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബാ. പുണ്യ റമളാനിൽ പുണ്യ തറാവീഹ് നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവരുടെ കഴിഞ്ഞുപോയ സകല പാപങ്ങളും പൊറുക്കും തറാവീഹ് കൊണ്ട് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തറാവീഹ് എത്ര റക്അത്താ? 20 റക്അത്താണ് തറാവീഹ് അല്ലേ? ഒരു ദിവസത്തെ തറാവീഹ് കൊണ്ട് 700 റക്അത്ത് തറാവീഹിൻ്റെ കൂലി കിട്ടിയാൽ നമുക്ക് കുറയോ? നമുക്ക് നഷ്ടമുണ്ടോ? തറാവീഹ് നിസ്കാരത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ കൊടുക്കുന്ന കൂലി? എന്താന്നാ പറഞ്ഞത്? എന്താ കൂലി? ഓരോ ദിവസത്തിൻ്റെ കൂലിയും വെറൈറ്റി കൂലിയാണ്. മൊത്തത്തിൽ തറാവീഹിനെ കുറിച്ചൊരു വർത്താനം പറഞ്ഞു പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിന. ആ തറാവീഹ് നിസ്കരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സെക്കൻഡ് വരെയുള്ള എല്ലാ തെറ്റുകളും അല്ലാഹു പൊറുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 20 റക്അത്ത് തറാവീഹ് നിസ്കരിക്കുന്നു നമ്മൾ ഡെയിലി നിസ്കരിക്കുന്നുണ്ടല്ലോ. ആ 20 റക്അത്തിന് ഓരോ ദിവസവും 700 റക്അത്തിന്റെ കൂലി കിട്ടിയാലോ?
വലിയ കിട്ടലല്ലേ അത്? ഒരു ഫർദിന് എത്ര കൂലി? ഒരു സുന്നത്തിന് എത്ര കൂലി? റമദാനിൽ ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിൻ്റെ കൂലിയാണ്. ഒരു ഫർദ് ചെയ്താലോ 70. അത് സ്റ്റാർട്ടിംഗ് ആണ്, സ്റ്റാർട്ടിംഗ് ആണ് 70. അത് മിനിമം പറഞ്ഞതാണ്. അയാൾ 70 പദവി കിട്ടുന്ന വലിയ അമലാണ് പടച്ചവനെ എനിക്ക് അധികരിപ്പിച്ച് നൽകണമെന്ന നിയ്യത്തിൽ തഖ്വയോടെ ഉറച്ച ഈമാനോടെ നല്ല വിശ്വാസത്തോടെ നിസ്കരിച്ചാൽ അത് 700 ആകും. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? നമ്മുടെ നിയ്യത്തിൻ്റെ പവർ അനുസരിച്ച് പവർ ഏറ്റ വ്യത്യാസം ഉണ്ടാവും, പവർ കൂടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു സുന്നത്തിന് ഫർദിൻ്റെ കൂലിയാണ്. അപ്പോൾ തറാവി 20 റക്അത്ത് നിസ്കരിച്ചാൽ 20 റക്അത്ത് ഫർദ് നിസ്കരിച്ചാ കൂലി കിട്ടുമല്ലോ, തർക്കമില്ലല്ലോ. അള്ളാഹു നമുക്ക് നൽകട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. ആ 20 റക്അത്ത് ഫർദ് നിസ്കരിച്ച കൂലിയുടെ സ്ഥാനത്ത് 700 റക്അത്ത് ഫർദ് നിസ്കരിച്ച കൂലി കിട്ടിയാലോ? നമ്മൾ 700 ആക്കാൻ പോവാ. അത് ഉണ്ടോ? ഇന്ന് മുതൽ നമ്മുടെ തറാവിന് 700 റക്അത്ത് നിസ്കാരത്തിൻ്റെ കൂലിയാ. ഒറ്റ നിസ്കാരത്തിന് 700 റക്അത്ത് തറാവി നിസ്കരിക്കാൻ എത്ര ദിവസം നിസ്കരിക്കണമെന്നറിയോ? നോമ്പ് 30 നിസ്കരിച്ചാലും 600 ആവുള്ളൂ. കൂട്ടി നോക്കിക്കോളി. നോമ്പ് 30 ഒരാൾ തറാവി നിസ്കരിച്ചാൽ എത്ര കൂലിയായി? 600 റക്അത്തായുള്ളൂ. ഇവിടെ ഒറ്റ തറാവി കൊണ്ട് 700 റക്അത്താ. എന്താ ചെയ്യേണ്ടത്? എന്താ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ടത് തറാവീഹിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ, ഏത് നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോഴും ആ നിസ്കാരത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരധ്വാനമില്ല. ആ വീട്ടിലെ അത്തറിൻ്റെ ബോട്ടിലും കിടക്കുക, ആ കാർക്കങ്ങോട്ട് ഊരുക, ഒരല്പം അങ്ങോട്ട് ആക്കുക. അള്ളാഹു പടച്ചോനെ, കണ്ടോ? അലി മഗ്‌രിബിന് കുറച്ച് നേരത്തെ പള്ളി പോയതാ, ചെറിയൊരു അത്തറിൻ്റെ കുപ്പിയുണ്ട് നമ്മുടെ പോക്കറ്റിൽ, അതങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ ഉമ്മമാർ വീട്ടിൽ നിസ്കാരക്കുപ്പായം, ഒരു കുടുംബത്തിലെ ഏറ്റവും മോശപ്പെട്ട എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ കുപ്പായം നിസ്കാരക്കുപ്പായമായിരിക്കും. ഇന്ന് തന്നെ പോയി നോക്കിക്കോ പാത്തുമ്മാടെ കുപ്പായം എങ്ങനെയുണ്ടെന്ന്. കരിമ്പനടിച്ചിട്ട് 12 കളറും ഒന്നിച്ചുണ്ടാവും അതിനകത്ത്. ഒരിക്കലും പാടില്ല, അള്ളാഹുവിന് ഇഷ്ടമല്ല അങ്ങനെ. മലക്കുകൾ നമ്മുടെ കൂടെ വന്ന് നിൽക്കൂല. പടച്ചോൻ കാക്കട്ടെ. ഇങ്ങനെ വാങ്ങിക്കോളി. ഇനി ആർക്കെങ്കിലും നിസ്കാരക്കുപ്പായം ആർക്കെങ്കിലും വാങ്ങാൻ ഒരു ഗതിയില്ലെങ്കിൽ, പരഗതിയില്ലെങ്കിൽ ഇവിടുത്തെ സംഘാടകരായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ നിസ്കാരക്കുപ്പായമൊക്കെ ഇവർ വാങ്ങിത്തരും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അതങ്ങനെ ചുരുട്ടിക്കൂട്ടി ആ എന്താ നിസ്കാരപ്പായ അങ്ങനെയല്ലേ നമ്മൾ നിസ്കാരക്കുപ്പായം എങ്ങനെ വെക്കുക? അത് അവളെ ഉസ്താദെ വെക്കണത് ഞങ്ങളാണോ? അത് എടുത്തിട്ട് പൊക്കി വെക്കുക, ആ പായൊന്നോട് പൊക്കുക, കൊടയാ. അപ്പം മക്കൻ ഒരു ഭാഗത്ത്, സോക്സ് വേറൊരു ഭാഗത്ത്, തസ്ബി വേറൊരു ഭാഗത്ത്, നിസ്കാര കുപ്പായം ചുരുട്ടിക്കൂട്ടി അതൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പറദ അല്ലെങ്കിൽ ലാച്ച അല്ലെങ്കിൽ ചുരിദാർ എങ്ങനെ ഇടുക? നിസ്കാരപ്പായിൽ ചുറ്റിക്കൂട്ടിയാണ് ഇടുന്നത്? അല്ലല്ലോ. ഒരു നിലവാരമില്ലാത്ത അവരുടെ നിസ്കാരത്തിൻ്റെ അവർ കൊടുത്ത ഗൗരവം എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ.
നിസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും വലിയ പോരിശയല്ലേ? നിസ്കരിക്കുന്ന സ്ഥലത്തിന് പോരിശയല്ലേ? നമ്മുടെ വീടായിക്കോട്ടെ, നിസ്കരിക്കാൻ വേണ്ടി സുജൂദ് വെക്കുന്ന സ്ഥലം അല്ലേ? നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ട് പറയും, പടച്ചോനെ, എൻ്റെ ശരീരത്തിൽ ഇവരെ സുജൂദ് വച്ച മനുഷ്യനാണിത്, ഓളാണിത്, ഇവരെ സ്വർഗത്തിൽ കയറ്റണമെന്ന് പറയും, ശഫാഅത്ത് ചെയ്യുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ വെച്ച് മഹാന്മാരായ സ്വഹാബികൾ പറയുന്നുണ്ട്. അത്ര വലിയ മഹത്താ നിസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും മഹത്താണ്, എല്ലാറ്റിനും മഹത്വമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, നമ്മൾ എന്ത് ചെയ്യുക? നല്ല വൃത്തിയൊക്കെ ആയിട്ട് സുഗന്ധം തേച്ചിട്ട് നിസ്കരിക്കുക. തറാവീഹ് നിസ്കാരം മാത്രമല്ല, എല്ലാ നിസ്കാരവും. തറാവീഹ് ഓരോ നിസ്കാരവും സുഗന്ധം ഉപയോഗിച്ച് നമ്മൾ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം 70 റക്അത്തിൻ്റെ മഹത്വത്തിലേക്ക് വളരും. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് മുതൽ ആ ഒരു നിയ്യത്ത്, സാധാരണ നമ്മളിങ്ങനെ പുരട്ടലുണ്ട്, നേരത്തെ പുരട്ടി പോക്കുണ്ട്, അത് പോരാ. നിയ്യത്തുണ്ടെങ്കിലേ കൂലി ഉണ്ടാവുള്ളൂ. നിയ്യത്തില്ലാതെ കൂലി കിട്ടുമോ? നോമ്പിന് നിയ്യത്തില്ലില്ല, ബാക്കിയൊക്കെ നടത്തി അത്താഴം 5-6 പ്രാവശ്യം തട്ടി, ഇടയത്തായേ ഇടയിലായാലും അത്താഴം അല്ലേ, ഓക്കെ. അപ്പോൾ അത്താഴം 3 പ്രാവശ്യം അത്താഴം കഴിച്ചു, സുന്നത്താണല്ലോ. 3 വട്ടം തട്ടി, ഫറദിൻ്റെ കൂലി കിട്ടുമെന്നാണല്ലോ മൊയ്ലാർ പറഞ്ഞത്. നല്ല വെട്ടുവെട്ടി 3 പ്രാവശ്യം ഒക്കെ ഓക്കെയാ. സുബൈ വാങ്ങ് കൊടുത്തതിന് ശേഷം പിന്നെ നോമ്പ് മുറിയുന്ന ഒന്നിലും ബന്ധപ്പെട്ടില്ല. നിസ്കാരവും ഓത്തും നോമ്പും എല്ലാം ഹറാമ് കണ്ടില്ല, കേട്ടില്ല, പറഞ്ഞില്ല, ഒന്നുമില്ല. മുഴുവൻ ഖുർആനോത്തും നിസ്കാരവും സുബഹി മുതൽ മഗ്രിബ് വരെ ഇടയ്ക്ക് ഫർദ് നിസ്കരിക്കും, വേറെ മുഴുവൻ ഓത്തും പെയ്ത്തുമാണ്. പക്ഷേ നോമ്പിൻ്റെ കൂലി എന്നൊരു പോയിന്റ് കിട്ടില്ല. എന്തുകൊണ്ട്? നീയത്തുണ്ടായില്ല, നീയത്തുണ്ടായില്ല. ഉച്ചയായപ്പോഴാണ് ഓർമ്മ വന്ന്, പഠിച്ചോനെ നീയത്ത് മറന്നുപോയല്ലോ അല്ലോ, നീയത്ത് മറന്നുപോയില്ലോ പഠിച്ചോനെ, എന്താ മാർഗം? ഏതായാലും നീയത്ത് മറന്നുപോയി. ഇനി അര ക്ലാസ് നാരങ്ങളും കുടിക്കാൻ പറ്റുമോ? പറ്റില്ല. അവർ നോമ്പുകാരായി പട്ടിണിക്കാരായി മഗ്‌രിബ് ആങ്കു വരെ മൊല്ലാക്ക മൈക്കിൽ എടുക്കുന്നവരെ ഇരിക്കണം. എന്നിട്ട് വേറെ ദിവസം നോമ്പ് കഥാ വീട്ടണം. നീയത്തില്ല, നീയത്തില്ലാതെ ഒന്നിലും കൂലി കിട്ടില്ല, ഒന്നിലും കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യേണ്ടത് നീയത്തുണ്ടാകണം, എല്ലാറ്റിലും നീയത്തുണ്ടാകണം. ഞാൻ പള്ളി നിസ്കരിക്കാൻ വേണ്ടി പോവുക, നിസ്കരിക്കാൻ വേണ്ടി പോകുന്നതിന് തലമറിക്കാന്ന് പറയുന്ന സുന്നത്തുണ്ടല്ലോ, തലമറിക്കാന്ന് പറയുന്ന സുന്നത്ത് ചെയ്തു. പള്ളിയിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ അതിൻ്റെ കൊട്ടയിൽ കുറേ തൊപ്പിണ്ടായി. ഇപ്പം അങ്ങനെയില്ല, കൊറോണ ആയതോടെയൊക്കെ കത്തിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് പള്ളിയിൽ പോകുമ്പോൾ കാല് തട്ടി വീഴും, ഒരു കൊട്ട ഇങ്ങനെ വെച്ച് ഇല്ലേ, നിങ്ങളുടെയൊക്കെ പള്ളിയിലില്ലേ, ആ കൊട്ടയ്ക്ക് എടുത്ത് മാറ്റണം. അത് നല്ല ഒരിടപാടാണ്. ആ ഇടപാടൊക്കെ മാറ്റണം. മാറ്റണം എന്ന് പറഞ്ഞാൽ എന്തറിയോ, ആളുകൾ പലരും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എണ്ണയുള്ളവർ, താരനുള്ളവർ, അല്ലേ, പേൻ ശല്യമുള്ളവർ പലരും മാറി മാറി വെക്കുന്ന സാധനമാണത്. അതിൻ്റെ അകത്തൊക്കെ ഉറുമ്പൊക്കെ ഉണ്ട്, ഒന്ന് കൊട്ടിയാലൊക്കെ ഒരു ലോഡ് ഉറുമ്പൊക്കെ ഉണ്ടാവും. അതിങ്ങനെ തല്ലി വെച്ചിട്ട് നിൽക്കാറ്. എന്നിട്ട് ഈ മാന്തലാണ് എന്നിട്ട് 3 പ്രാവശ്യം അനങ്ങിയ നിസ്കാരം ബാത്തിലാവോ ഉസ്താദ് എന്നൊരു മസാല. ഇതെന്താണ് ഹാല്? അങ്ങനെ വൃത്തികെട്ട സാധനം വെച്ചിട്ടാണോ നിസ്കരിക്കുന്നത്? നമ്മൾ കരുതണം. അവിടെയും റക്അത്ത് കൂടുക തലമറച്ച് നിസ്കരിക്കുമ്പോൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ സുഗന്ധം ഉപയോഗിക്കുന്ന കാര്യം മസ്റ്റായി തീരുമാനിക്കണം. അപ്പോൾ നോമ്പുകാരായി പറ്റൂലല്ലോ ഉസ്താദേ, അങ്ങനെയുണ്ടല്ലോ നോമ്പുകാർക്ക് സുഗന്ധം. നോമ്പുകാർക്ക് സുഗന്ധം ഉപയോഗിക്കൽ കറാഹത്താണ്, ദീനിന് വെറുപ്പാണ്, പടച്ചോന് ഇഷ്ടമല്ലാത്ത. അള്ളാഹു അടിക്കൊന്നുമില്ല, പക്ഷെ പടച്ചോന് ഇഷ്ടമല്ല, വെറുപ്പാ, പുണ്യനബിക്ക് വെറുപ്പാ നോമ്പുകാർ സുഗന്ധം ഉപയോഗിക്കുന്നത്. അപ്പോൾ പറ്റില്ല. മഗ്‌രിബ് നിസ്കരിക്കുന്നതിന്, മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ നോമ്പുണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. അവിടെ മുതൽ നമ്മൾ തുടങ്ങണം. മഗ്‌രിബ്, തറാവീഹ്, അതേപോലെ തന്നെ വിത്തർ ഇല്ലേ? എത്ര ഇപ്പം ഞാൻ 20 റക്അത്തിന്റെ കാര്യം പറഞ്ഞത്, എത്ര റക്അത്ത് കയറി വന്നു നോക്കി നമ്മുടെ അക്കൗണ്ടിൽ ഇതിനെ നഷ്ടപ്പെടുത്തുന്നു. ഇന്ന് മുതൽ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഓരോ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുമ്പോഴും, ഏത് നിസ്കാരമായാലും സലാം വീട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വലത്തെ കൈ ഇങ്ങനെ എടുക്കുക, നെറ്റി മുതൽ മുഖം മുഴുവൻ ഇങ്ങനെ തടവുക. അറിയില്ലേ? ഉണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ് അലീം പറയുമല്ലോ. സലാം വീട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക? വലത്തെ കൈ ഇങ്ങനെ എടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നെറ്റി മുതൽ മുഖം വരെ. സാധാരണ നിസ്കാരം കഴിഞ്ഞിട്ട് എന്താ നമ്മൾ ചെയ്യുക? പഴയ കാലത്തൊക്കെ നമുക്കറിയാലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, സലാം വീട്ടി കഴിഞ്ഞിട്ട് ആർക്കാണോ മൊത്തം പഠിച്ചോനോ? അതൊന്നും ശരിയായ രീതിയല്ല. അതൊക്കെ ആരോ വിവരമില്ലായ്മ കൊണ്ട് കാണിച്ചു വന്ന് അങ്ങനെ വല്ലുപ്പാനെ കണ്ട് വല്ലുപ്പാടെ വല്ലുപ്പ വല്ലുപ്പ അങ്ങനെ കണ്ടു വന്നതാ. അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ല. അതൊന്നും ശരിയായ രീതിയല്ല. അങ്ങനെ ഒരു സംസ്കാരം ദീനിലില്ല. മുത്തലൊന്നുമില്ല അവിടെ. കൈ മുത്തുന്നൊരു സംസ്കാരമുണ്ട്. അതെവിടെ? മുസാഫഅത്ത് ചെയ്തു കൂട്ടുകാരനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞു. അപ്പോൾ അലൈക്കും സലാം പറഞ്ഞു. ഷെയ്ക്കൻ്റെ സലാം പറയൽ മാത്രമല്ല, ഷെയ്ക്കൻ്റെ കൊടുക്കൽ മറ്റൊരു നന്മയാണ്. സലാം പറഞ്ഞാൽ ഷെയ്ക്കൻ്റെ കൊടുക്കണം, നമ്മൾ കൊടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൊടുക്കണം. ഇത് സലാം പറഞ്ഞാൽ പോലും മുഖത്ത് നോക്കൂല. ഇല്ല, ഹൗദിലേക്ക് നോക്കിയിട്ടാണ് മൊയ്ലാരോട് സലാം പറഞ്ഞത്. സലാം അലൈക്കും എന്തൊട്ട് സലാമാണ്? മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് പരസ്പരം സ്നേഹം കൈ. ഇതിനെ ഈ സലാം എന്ന് പറയും. സലാം എന്ന് പറഞ്ഞാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കാനുള്ള വാക്കല്ല. പരസ്പരം സ്നേഹത്തോടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ സ്വതക്കയാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൈ പിടിക്കൽ മറ്റൊരു സ്വതക്കയാണ്. എന്താ കൈ പിടിച്ചതിൻ്റെ പ്രതിഫലം? ഫതസാഫഹ, രണ്ടുപേരും കൈ പിടിച്ചു. വെറുതെ സലാം പറഞ്ഞില്ല. സലാം പറഞ്ഞപ്പോൾ കൈ അങ്ങോട്ട് പിടിച്ചു രണ്ടുപേരും. പിടിക്കേണ്ട ആളുകളെ കുറിച്ചാണ് സഹോദരന്മാർ സഹോദരന്മാരുടെ, സഹോദരിമാർ സഹോദരിമാരുടെ. ഇനി വലിയ കൂലിയാന്ന് പറഞ്ഞ് ബസ് സ്റ്റോപ്പിലിരിക്കുന്ന ആൾക്കാരെ കൈ കയറി പിടിച്ചിട്ട് അവസാനം വലിയ കൊല്ലാപ്പുണ്ടാവും. പിടിക്കേണ്ടവർ പരസ്പരം കൈപിടിച്ചു. അത് ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പിന്നെ വർത്താനല്ല. അത്ര വലിയ അമല, അത്ര വലിയ അമല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഷെയ്ക്കൻ്റെ കൊടുക്കണം, ഭാര്യയ്ക്ക് ഷെയ്ക്കൻ്റെ കൊടുക്കണം. നമ്മുടെ വൈഫിനെ, നമ്മുടെ ഭാര്യയ്ക്ക് ഷെയ്ക്കൻ്റെ കൊടുക്കണം. നമ്മുടെ ഭാര്യയ്ക്ക് അല്ല അമല.
നല്ല അമല, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഭാര്യക്ക് കെട്ടിയോക്ക് എല്ലാ ദിവസവും സലാം പറഞ്ഞ് ഷെയ്ക്കിൻ്റെ കൊടുക്കുന്ന ആളുകൾ ഒന്ന് കൈവക്കി. മൊത്തം പൊക്കണ്ട, ബാക്കിൽ നിന്ന് പെണ്ണുമുള്ള കാണും, പകുതി പൊക്കിയാൽ മതി, വിരിക്ക് പൊക്കം കുറവാണ്. കൊടുക്കാറുണ്ടോ? ഭാര്യയോട് സലാം പറഞ്ഞ് കൈ പിടിക്കാറുണ്ടോ? കുറവാണ്. അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു 2-3 മാസമൊക്കെ പണ്ടൊരു കഥ പറയുന്നുണ്ട്. ഭാര്യ കല്യാണം കഴിഞ്ഞ അന്ന് പറഞ്ഞത്രേ, കല്യാണം കഴിഞ്ഞപ്പോൾ അവിടുത്തെ അച്ഛൻ, അവിടുത്തെ എന്താ പറയുക പള്ളി വികാരി അവിടെ വധൂവരന്മാർക്ക് ക്ലാസ് എടുത്തു. നിങ്ങൾ ഒറ്റ ശരീരം പോലെയാണ്, ശരീരം ഒറ്റയാണ്, നിങ്ങൾ ഒന്നാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു അല്ലേ. അവസാനം ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് ഇവർ എന്തോ ഹണിമൂൺ അങ്ങോട്ട് പോകാൻ വേണ്ടി ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഒരടിമാലി എന്ന് പറഞ്ഞത്രേ, ഒറ്റ ടിക്കറ്റ്. അപ്പോൾ ഇപ്പോൾ ആ വലിഞ്ഞു കയറിയ മറ്റേ സാധനം എൻ്റെ പെണ്ണുമ്പിള്ളയാണ്, അപ്പോൾ പിന്നെ ഒറ്റ ടിക്കറ്റ് അല്ല, അച്ഛൻ പറഞ്ഞു ഞങ്ങൾ ഒന്നാണ് എന്ന്. അത് ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല. അങ്ങനെ ടിക്കറ്റൊക്കെ ഒരു പ്രകാരം രണ്ടെണ്ണമൊക്കെ എടുത്ത് എവിടെയാണ് അവരിയ്ക്കുന്നത്? ഒരു സീറ്റിൽ ഒട്ടിയുരുമി അല്ലേ. അത് നമുക്ക് പറ്റിയ സംസ്കാരമല്ല കേട്ടോ അത്. ഇപ്പോൾ ബസ്സിൽ കയറലൊക്കെ കുറവാണ്. ബസ്സിൽ കയറൽ സ്ഥിരമായിട്ട് ബസ്സിൽ കയറുന്നവരൊന്നുമില്ലല്ലോ, ഉണ്ടാവില്ല. ഒക്കെ മോട്ടോർ സൈക്കിളാണ്, പാഞ്ഞു പോവാണ് അല്ലേ. എല്ലാവരും നോമ്പ് തുറക്കാൻ പോകുന്ന പോലെയാണ് പോകുന്നത്. ഉച്ചക്ക് പോയാലും അസറിന് പോയാലും നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുത്തപ്പോൾ ഒരു പോക്കുണ്ടല്ലോ നമുക്ക്, ആ ജാതി പോക്കാണ്. എന്നാ പോക്കാ പോകുന്നത്? അൽ അജലത്തു മിന ശൈത്താൻ, ധൃതി എവിടെ കയറി വരുന്നുണ്ടോ ശൈത്താൻ നമ്മുടെ കൂടെയുണ്ടെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് അപകടത്തിലേക്കാണെന്ന് സൂചന നൽകുകയാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധൃതി വേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങൾ ധൃതി വേണം. ഞാനത് പറഞ്ഞാൽ നീണ്ടുപോകും. അപ്പോൾ നമ്മളിങ്ങനെ എന്താ ചെയ്യുക, യാത്ര ചെയ്യുമ്പോൾ അടുത്ത് ഒരു സീറ്റിൽ രണ്ടുപേരും ഒട്ടിയുരുമി അങ്ങനെ ഇരിക്കുക. ഒരു 3 മാസം അങ്ങോട്ട് കഴിയുമ്പോഴോ, 3 മാസം കഴിഞ്ഞാൽ ഹാലെന്താ? അതേ പത്തു, ഓ നമുക്കിന്ന് പോണ്ടേ കല്യാണത്തിന്, ഓ പോകണം, എന്നാൽ വേഗം റെഡിയായിക്കോ. വേഗം റെഡിയൊക്കെ ആയി, സംഭവമൊക്കെ സെറ്റപ്പായി, ബസ്സിൽ കയറാൻ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു. തെക്കും വടക്കായിട്ടേ നിൽക്കുള്ളൂ. അത്ര നേരം ഒട്ടി നിന്നാണ് തെക്കും വടക്കായിട്ട്. എന്നിട്ട് ബസ്സിൽ കയറുമ്പോൾ നീ മുന്നിൽ കയറിക്കോ, ഞാൻ പിന്നിൽ കയറാം. ഒരു സീറ്റൊക്കെ പോയി. 3 മാസം കഴിയുമ്പോൾ പോയി. അടുത്ത 3 മാസം കഴിഞ്ഞപ്പോഴോ നീ ആദ്യത്തെ വണ്ടിക്ക് നോക്കോ, ഞാൻ രണ്ടാമത്തെ വണ്ടിക്ക് വന്നേക്കാം, കാണാം നമുക്കവിടെ. ഈ രീതിയിലായി ഇല്ലേ? അങ്ങനെ സ്നേഹം അകലുകയാണ് ഇല്ലേ, അകലുകയാണ്. ഇടയ്ക്കിടെ സ്നേഹം ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അത് കുടുംബക്കാരായാലും കൂട്ടുകാരായാലും ഫ്രണ്ട്സായാലും. എങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ന്യൂജൻ മക്കളുടെ ഫ്രണ്ട്ഷിപ്പല്ല, അതൊക്കെ കടുത്ത ഹറാമാണ്, കടുത്ത ഹറാമാണ്. ഉസ്താദേ അത് കുഴപ്പമില്ല, അത് എൻ്റെ മോളുടെ ബോയ് ഫ്രണ്ടാണെന്ന്. ഒലക്കാണിത്.
എന്നിട്ട് തറാവീഹിന് വന്നിട്ട് ഒരേ ദുആ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. മണ്ണാങ്കട്ട കിട്ടൂ. അതെന്തൊട്ട് കരുണയാണ്? എന്ത് കരുണ കിട്ടാനാണ്? ലേ മകളെ, കുടുംബത്തിൽ വളർന്നു വരുന്ന മകളെ, കുടുംബത്തിലെ ഭാര്യ, കുടുംബത്തിലെ പെൺമക്കൾ, അവർക്ക് ഇസ്ലാമികമായ സംസ്കാരം, ഹറാമ് ഹറാമാണെന്നും ഹലാൽ ഹലാലാണെന്നും പഠിപ്പിച്ചു കൊടുക്കാതെ ഉപദേശിക്കാത്ത പിതാവ് ഏറ്റവും വലിയ ഈ സമുദായത്തിൻ്റെ ശാപമാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മുടെ പെൺമക്കളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ട് ബസ്സിൽ കയറിയിട്ട്, സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യുക വീട്ടിലേക്ക്. സ്കൂൾ ബസ്സിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ എല്ലാവരും ജനറലായിട്ട് പോകുന്നതാണ്. ആ ബസ്സിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ബീറ് കുടിക്കുക പെൺകുട്ടികൾ. നിങ്ങൾ കണ്ടില്ലേ ഫോട്ടോ? ബീറ് കുടിക്കുക കുപ്പിയുടെ അകത്ത്. അതിൻ്റെ പുറത്ത് ചിലപ്പോൾ ആപ്പിളിൻ്റെ ഫോട്ടോ ഉണ്ടാവും, ചിലപ്പോൾ മുന്തിരിയുടെ ഫോട്ടോ ഉണ്ടാവും. സംഭവം ഉള്ളിൽ ലഹരി ഉള്ളതാണ്. നമുക്കറിയോ ഈ കൊണ്ടാൻ വേണ്ടി എന്തൊക്കെയാണെന്ന്. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കട്ടെ. പരസ്യമായി ബീറ് കുടിച്ചതിൻ്റെ പേരിൽ കോളേജ് അവിടെ സ്കൂൾ ആക്ഷൻ എടുത്തു എന്ന്. ഇതെവിടെ നിന്ന് കിട്ടി ഈ സംസ്കാരം? എവിടെ നിന്നാണ് ഈ ശൈലി പഠിച്ചത്? ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ ആ ആൺകുട്ടിയുടെ വശീകരണത്തിൽ പെട്ടുപോകാനും അതിനെ ഇങ്ങനെ മറുപടി കൊടുക്കണമെന്ന് പഠിക്കാനും ഒരു പെൺകുട്ടി പഠിച്ചത് എവിടെന്നാ? നീ നിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് നിന്റെ വിയർപ്പിൻ്റെ ഗന്ധമുള്ള സമ്പത്ത് കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന് നിന്റെ വീട്ടിൽ സ്ഥാപിച്ച ചാനലിലൂടെയല്ലേ കണ്ടത്? അതിനാരാ ഉത്തരവാദി? നീയാണോ അതോ മോളാണോ? ആദ്യം നീയല്ലേ. ഞാൻ എന്നോട് പറയാം, ഞാനിത് എന്നോട് പറയുന്ന വഴല മൈക്കുള്ളതുകൊണ്ട് നിങ്ങൾ കേൾക്കുകയാണെന്ന് കരുതിയാൽ മതി. പടച്ചോമളക്കാക്കട്ടെ. എന്നോടൊരു ഉമ്മ മസാല ചോദിച്ചു. ഡെയിലി ക്ലാസ് ഉണ്ട് എല്ലാ ദിവസവും രാവിലെ. ആ ഗ്രൂപ്പിൽ അധികവും വരുന്ന പ്രിയപ്പെട്ടവരെ ചോദ്യമെന്ന് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അധികവും വരുന്നത് പെൺമക്കളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അധികവും, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. തറാവീഹ് നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ചില ഉമ്മമാർ ഒരു കയ്യിൽ തസ്ബീഹുമാല ഉണ്ടാകും, മറ്റേ കയ്യിൽ റിമോട്ടുണ്ടാകും. എന്താണ് നോമ്പിൻ്റെ വിധിയെന്ന്? വിധി നിങ്ങൾ തന്നെ പറ, വിധി നിങ്ങൾ തന്നെ പറ.